ഹായ് ഫ്രണ്ട്സ്, എല്ലാവരെയും എൻ്റെ കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യാണ്. മഴക്കാലമല്ലേ, ഇങ്ങനത്തെ പലഹാരമൊക്കെ ഉണ്ടാക്കി കഴിക്കാനുള്ളൊരു ടൈമാണ്. അപ്പോൾ ഇതിന് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല. വളരെ പെട്ടെന്ന് തന്നെ ഇത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റാവുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് അറിയണ്ടേ? വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ സ്നാക്ക് ഉണ്ടാക്കുന്നതിനായിട്ട് 2 പൊട്ടറ്റോ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിനെ 4 കഷ്ണങ്ങളായിട്ട് ഓരോ പൊട്ടറ്റോയും മുറിച്ചെടുക്കണം. നിങ്ങൾക്കിത് ഇഷ്ടമുള്ള രീതിയിൽ കുക്ക് ചെയ്തെടുക്കാം. എങ്ങനെ വേവിച്ചാലും പൊട്ടറ്റോ നല്ലതുപോലെ ഉടച്ചെടുക്കാൻ കഴിയണം. ഉരുളക്കിഴങ്ങെല്ലാം കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ കുക്ക് ചെയ്യണം. അതിലേക്കായിട്ട് ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. പൊട്ടറ്റോ കഷ്ണങ്ങളെല്ലാം അങ്ങോട്ട് മാറ്റിയതിന് ശേഷം ഏകദേശം അര ഗ്ലാസോളം വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇതിനെ ഒരു 3 വിസിൽ, അതായത് പൊട്ടറ്റോ നന്നായിട്ട് വേകുന്ന പാകം വരെ കുക്ക് ചെയ്യണം. പൊട്ടറ്റോ കഷ്ണങ്ങളൊക്കെ ഇവിടെ നന്നായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ അരിച്ചെടുക്കണം. ഇനി ഈ പൊട്ടറ്റോ കഷ്ണങ്ങളൊക്കെ ഒന്ന് തണുത്തതിന് ശേഷം അതിൻ്റെ സ്കിൻ റിമൂവ് ചെയ്തെടുക്കേണ്ടതുണ്ട്. കഷ്ണങ്ങളുടെ തൊലിയൊക്കെ മാറ്റിയെടുത്തു. ഇനി ഇതിനെ ഒരു പൊട്ടറ്റോ സ്മാഷർ ഉപയോഗിച്ച് നന്നായിട്ട് ഉടച്ചെടുക്കാം. പൊട്ടറ്റോ സ്മാഷർ ഇല്ലെങ്കിൽ നല്ലൊരു ഫോർക്ക് കൊണ്ടും ഉടച്ചെടുക്കാം. കഷ്ണങ്ങളെല്ലാം നന്നായിട്ട് ഉടച്ചെടുത്തു. ഇതിൽ അധികം കട്ടയൊന്നും ഉണ്ടാവരുത്. കട്ട കൂടാതെ വേണം, നല്ല സ്മൂത്തായിട്ട് വേണം ഉടച്ചെടുക്കേണ്ടത്. ഇനി ഇതിനെ ഒരു ബൗളിലേക്ക് മാറ്റാം. ഉടച്ചെടുത്ത ഈ പൊട്ടറ്റോ പേസ്റ്റിലേക്ക് ഇനി ആവശ്യത്തിന് ഉപ്പും 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 സ്പൂൺ കായപ്പൊടിയും അതുപോലെ 2 ചെറിയ സ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കണം. മുളക് പൊടിയിൽ കാശ്മീരി മുളക് പൊടിയും മിക്സ് ചെയ്തതാണ്. അധികം എരിവ് പാടില്ല. അതിനുശേഷം ഇതിലേക്ക് 1/2 കപ്പോളം കോൺഫ്ലവർ ചേർക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. ഇതിനെ ഒരു കൃത്യമായിട്ട് അളവ് പറയാത്തത് ഇത് പൊട്ടറ്റോയുടെ അളവിനനുസരിച്ചും അതിൻ്റെ ഈർപ്പത്തിനനുസരിച്ചും കൂടുതൽ കോൺഫ്ലവർ ഉപയോഗിക്കേണ്ടി വരും. ആദ്യം ചേർത്ത കോൺഫ്ലവർ കുഴച്ചതിന് ശേഷം ബാക്കി വന്ന കോൺഫ്ലവറും കൂടെ ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് കൈകൊണ്ട് ഈ ചപ്പാത്തിക്ക് ആട്ട കുഴച്ചെടുക്കും പോലെ നല്ലതുപോലെ കുഴച്ചെടുക്കണം.
കയ്യിൽ ഒട്ടാതിരിക്കാൻ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കയ്യിൽ ശകലം എണ്ണ തേച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതിൻ്റെ ബാറ്റർ റെഡിയായി. ഇനി ചെറിയ ഉരുളകൾ ഉണ്ടാക്കണം. അധികം വലിപ്പമുള്ള ഇതായിരിക്കരുത്, ബാൾസ് ആയിരിക്കരുത്. അപ്പോൾ ഇതുണ്ടാക്കുന്നതിന് മുമ്പേ തന്നെ കയ്യിൽ വീണ്ടും ഓയിൽ തേച്ച് കൊടുക്കണം. ഈ ബാൾസ് എല്ലാം ഫ്രൈ ചെയ്യുമ്പോൾ അതിൻ്റെ വലിപ്പം കൂടി വരും. അതുകൊണ്ടാണ് ചെറുതായി ഉണ്ടാക്കാൻ പറഞ്ഞത്. ഇവിടെ ബാൾസ് എല്ലാം തയ്യാറായി കഴിഞ്ഞു. ഇനി നല്ല ചൂടായ എണ്ണയിലിത് വറുത്തെടുക്കാം. ഓയിൽ നല്ല പോലെ ചൂടായി വരുമ്പോഴത്തേക്കും ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് ഫ്രൈ ചെയ്യേണ്ടത്. ചിലപ്പോൾ ഈ ഉരുളകൾ താഴെ ഒട്ടിപ്പിടിക്കാനുള്ള സാധ്യതയുണ്ട്. എനിക്ക് കുറച്ചൊക്കെ ഒട്ടിപ്പിടിച്ചൊന്ന് പൊട്ടിയായിരുന്നു. അത് പിന്നീട് കാണാൻ പറ്റും, ആ എണ്ണയിൽ കുറച്ച് കറുത്ത് കിടക്കുന്നത്. അത് ഈ ഒട്ടിപ്പിടിച്ചതെല്ലാം അടിയിൽ പിടിച്ച് കരിഞ്ഞതാണ്. ചിലപ്പോൾ ബാൾസിൻ്റെ ഒന്ന് ചൂടായി വരുമ്പോൾ ഉള്ളിൽ നിന്ന് ശകലം പൊട്ടി വാല് പോലൊക്കെ വരാൻ സാധ്യതയുണ്ട്. എന്നാലും സാരമില്ല, ചില ബൾബ് പോലൊക്കെ ഷേപ്പിൽ വന്നേക്കാം. എന്നാലും കുഴപ്പമില്ല. ഈ സ്നാക്സ് നല്ല രുചിയായതുകൊണ്ട് കുറച്ച് ഷേപ്പ് മാറിയിരുന്നാലും നമുക്ക് കഴിക്കാൻ പറ്റും. ഗോൾഡൻ ബ്രൗൺ ആകുമ്പോഴേക്കും ഈ സ്നാക്സൊക്കെ വറുത്ത് കോരി മാറ്റിയെടുക്കണം. അങ്ങനെ എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ? ഇതിൻ്റെ പുറം ഭാഗം നല്ല ക്രിസ്പും ഉൾഭാഗം നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ വ്യത്യസ്തതരമായ ഇത്തരം സ്നാക്കുകളൊക്കെ ഈ മഴക്കാലത്തുണ്ടാക്കി കഴിക്കുന്നത് ഒരു രസം തന്നെയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇന്ന് തന്നെ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ പ്രിയപ്പെട്ടവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുതേ. അതുപോലെ പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെ എല്ലാവരോടും ബൈ.